ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. patharamattu എന്ന് പറയുന്ന നാളത്തെ ഏറ്റവും പുതിയ പ്രൊമോയൊക്കെ പുറത്തു നിൽക്കുകയാണ്. പ്രൊമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിച്ചാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് അനിയാണെങ്കിൽ നയനെ ഡ്രൈവിംഗ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഡ്രൈവിംഗ് പഠിത്തമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ വലിയൊരു പൊന്നാപ്പിലെത്തിയിരിക്കുകയാണ്. അതിന് ആദർശ് നയനേനെ അതോടൊപ്പം അനിയെ വഴക്ക് പറയാണ്. അനിയോട് ചോദിക്കുകയാണ്, നിന്നോട് ആര് പറഞ്ഞിട്ടാ കാർ റെന്റിനെടുത്ത് എൻ്റെ ഭാര്യേനെ ഇപ്പോൾ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ തുടങ്ങിയെന്ന് ചോദിക്കുകയാണ്. അപ്പം നയന പറയുന്നുണ്ട്, നിങ്ങൾക്കൊരു സമയമില്ലാത്തതെന്ന് പറഞ്ഞു അതുകൊണ്ടാന്ന് പറയുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ എന്താ ഇപ്പോൾ ആ SI-ക്ക് ഇപ്പം SIയുടെ നടുവ് പോലും ചോദിക്കുകയാണ്. അതായത് നമ്മുടെ നയനയ്ക്ക് കാർ നിയന്ത്രിക്കാൻ പറ്റാതെ ബ്രേക്ക് ഔട്ടാൻ പറ്റാതെ വരികയായിരുന്നു. ഉടൻ തന്നെ ചെക്കിങ്ങിന് നിന്ന SIയുടെ ദേഹത്തോട്ട് കൊണ്ട് വണ്ടി ഇടിപ്പിക്കുകയായിരുന്നു. SIയുടെ ആണ് നടുവും പൊട്ടി SI ഇപ്പോൾ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. അതിനുവേണ്ടി ഇപ്പോൾ രണ്ടുപേരും പോലീസ് പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ രസകരമായിട്ടുള്ള ഒരു പ്രൊമോ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഈ ഒരു സമയത്ത് അനന്തപുരി തറവാട്ടാണ് പ്രശ്നങ്ങൾ വീണ്ടും ഉടലെടുത്തിരിക്കുകയാണ്. നവ്യ തന്നെയാണ് കാരണക്കാരി. മുത്തശ്ശി കണ്ടുകൊണ്ടിരിക്കുന്ന പ്രോഗ്രാം നയന മാറ്റുകയായിരുന്നു, നവ്യ മാറ്റുകയായിരുന്നു. ഇതിനെ ചോദ്യം ചെയ്ത് ജലജയും ദേവയാനിയും വരുന്നുണ്ട്. ജലജ ചോദിക്കുന്നുണ്ട്, നിന്നോട് ആര് പറഞ്ഞിട്ട് അമ്മ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രോഗ്രാം മാറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദേവയാനിയും പറയുന്നുണ്ട്, ഇവൾമാർക്കൊക്കെ ഇങ്ങനെ ചെയ്യാനുള്ള അധികാരം ആരെ കൊടുത്തതെന്ന് ചോദിക്കുന്നുണ്ട്. ഇവൾമാർക്കൊക്കെ ഇച്ചിരി ഇച്ചിരി സ്ഥാനം കൊടുത്തു കഴിഞ്ഞാൽ ഇവൾമാർ നമ്മുടെ തലയിൽ കയറിയിരിക്കുന്നു ജലജയും പറയുന്നുണ്ട്. അങ്ങനെ ഒരു രസകരമായിട്ടുള്ള പ്രമോ തന്നെയാണ് നമുക്ക് patharamattu എന്ന് പറയുന്ന സീനിൻ്റെ ഭാഗത്തു നിന്ന് കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയണം വരും ദിവസങ്ങളിൽ patharamattu എന്ന് പറയുന്ന സീരീസ് സംഭവിക്കുന്ന എന്തൊക്കെയായിരിക്കുന്നത്. എന്തൊക്കെയാണ് നാളത്തെ കിടിലൻ എപ്പിസോഡ് തന്നെ നമുക്ക് കാണാൻ സാധിക്കും പ്രതീക്ഷിക്കാം. ആദർശിൽപ്പം നയനോട് നല്ല രീതിയിലുള്ള ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. അത് പ്രതിഫലിപ്പിക്കാൻ വേണ്ടി പറയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. ആദർശ് എന്തൊക്കെയുള്ള അത്തരത്തിലുള്ള രംഗങ്ങൾ കാണാൻ വേണ്ടിയാണ് പ്രേക്ഷകർ ഏറെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അത്തരത്തിലുള്ള കുറച്ച് രംഗങ്ങൾ കൂടി പ്രൊമോയിൽ ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ നന്നായെന്ന് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്തൊക്കെയാണ് നാളെ നമുക്ക് കണ്ടു തന്നെ അറിയാം എന്തായിരിക്കും patharamattu എന്ന് പറയുന്ന സീരിയൽ നാളെ സംഭവിക്കാൻ പോകുന്ന സംഭവ വികാസങ്ങളുമൊക്കെ. അപ്പം വരും ദിവസങ്ങളുടെ patharamattu എന്ന് പറയുന്ന സീരിയലിന്റെ എല്ലാവിധ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കാണാൻ സാധിക്കും.